അപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തെ christmas bangalore അടിച്ചു പൊളിക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മളെല്ലാ ആൾക്കാരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Welcome to C G's World. നമ്മളുണ്ടാക്കിയ വൈനാണ് കേട്ടോ. നമ്മളിത് bangalore കൊണ്ടുകൊണ്ട് നമ്മളെ പുത്രന് കൊടുക്കാൻ. കമ്പിളി എടുത്തോ, കമ്പിളി എടുത്തോ, നല്ല തണുപ്പാണ് അവിടെ. ആ അതൊക്കെ എടുത്തു, കമ്പിളി എടുത്തോ. നമ്മൾ ഡൽഹിയിൽ നിന്ന് വാങ്ങിയ കമ്പിളിയാ. ഉം പോട്ടെ. കമ്പിളി ഇല്ലെങ്കിലേ അവിടെ ആകെ അവർക്ക് ഒരു കമ്പിളി ഉണ്ടെന്ന് പറഞ്ഞു. കമ്പിളി ഇല്ലെങ്കിൽ തണുപ്പ്, നല്ല തണുപ്പായിരിക്കും. അല്ലായില്ലേ? ഇനി എന്താ, നമ്മളങ്ങനെ നമ്മൾ ജേർണി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഒന്നേ നാൽപ്പതിനായി സ്റ്റാർട്ട് ചെയ്തു ഉച്ചയ്ക്ക്. അപ്പം നമ്മളൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവുമെന്ന് വിചാരിക്കണം. പത്ത് മണിയെങ്കിലും ആവുമായിരിക്കും ഈ തരത്തിൽ. നല്ല ട്രാഫിക് ഉണ്ട്. കുറേ ആൾക്കാർ ക്രിസ്മസിന് അങ്ങോട്ട് പോണവരുണ്ട്, കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നവരുണ്ട്. അത് നമ്മളെ റൂട്ട് ഏതാ അറിയാം? നമ്മൾ പാലക്കാട്, കോയമ്പത്തൂർ, സേലം, കൃഷ്ണഗിരി, അങ്ങനെ bangalore. അതാണ് നമ്മുടെ റൂട്ട്. നമ്മൾ മാതാജീനെയൊക്കെ നമ്മൾ വിളിച്ചു. മാതാജിക്ക് ലേശം ക്ഷീണമുണ്ട്, എന്നാലും നമ്മൾ christmas അവിടെ ആഘോഷിക്കാന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ വിളിച്ചു വന്നിരിക്കുകയാണ്. കെ എസ് ആർ ടി സിയുടെ ബാക്ക് സൈഡിൽ കൂടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. അതുവഴി ഇങ്ങനെ പോയിട്ട് നേരെ ഹൈവേ കയറാനുള്ള ഒരു പരിപാടിയാണ്. ഹൈവേയിലേക്ക് കയറാൻ പോവാൻ കേട്ടോ.
ചന്ദ്രനഗറിലേക്ക് എന്തിനാ വരണേ? അത് പാലക്കാട്
ഇതേ വരുന്ന നമ്മളെ ഹൈവേ.
അവിടെ നിന്ന് മേടിക്കല്ലേ?
നമ്മൾ ചന്ദ്രനാറിലാണ് കേട്ടോ. ചന്ദ്രനാറ്, ചന്ദ്രനഗറിന്ന് ഹൈവേയിലേക്ക് കയറുകയാണ്.
അല്ല, ചന്ദ്രനഗർ.
ഹൈവേ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഇങ്ങനത്തെ സിഗ്നലിന്റെ പരിപാടി ഒക്കെ ഓവർപാസ് അണ്ടർപാസ്. സേലം നൂറ്റി തൊണ്ണൂറ്റാറ് കിലോമീറ്റർ, ചെന്നൈ അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത്, കോയമ്പത്തൂര് മുപ്പത്തെട്ട്. നമ്മൾ നമ്മൾ കേരള തമിഴ്നാട് ബോർഡറിൽ എത്തിയിട്ടോ.
നമ്മളിപ്പോ ഇനി തമിഴ്നാട്ടിലേക്ക് കയറാൻ പോവാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ bangalore എത്ര കിലോമീറ്റർ കാണിച്ചേ?
മുന്നൂറ്റി എൺപത്തേഴ്.
മുന്നൂറ്റി എൺപത്തേഴ് കിലോമീറ്റർ bangalore. അപ്പം നമ്മള് തമിഴ്നാടിന്റെ മണ്ണിലേക്ക് എത്തിയിട്ടോ.
നൂറ് കിലോമീറ്റർ സ്പീഡ് ആവറേജ് ഉണ്ടെങ്കിലേ നാല് മണിക്കൂറിലെത്തും.
ഇനി നമുക്ക് ഇനി നമുക്ക് ഡീസലൊക്കെ അടിക്കണം.
അവിടെ ട്രക്കുകൾ
ക്യാമറയിൽ കാണില്ല, പക്ഷെ നടുത്ത ആ പൂക്കള് നല്ല ഭംഗിയുണ്ടല്ലേ.
ആ,
നടുവിലിങ്ങനെ ഇതൊക്കെ നല്ല വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ
ഇത് വലുതാവുക, നല്ല വലുതാവുക ചെടികൾ ഇനി.
ഏ അതിങ്ങനെ കട്ടി കട്ടിയുണ്ട്. ഇനി നമുക്ക് കുറച്ച് ദൂരം നല്ല ബുദ്ധിമുട്ടാണ്. എൽ എൻ ടി എന്ന് പറഞ്ഞ ഒരു സംഭവം ഇത് എത്ര കാലം ഇത് ഈ ഇവിടെ കഷ്ടകാലം. ഈ സിംഗിൾ വഴി ഇത് കഴിഞ്ഞിട്ട് നല്ല പണിയാണ്. ഈ ലോറിനൊക്കെ ഓവർടേക്ക് ചെയ്യാനൊക്കെയാണ് നല്ലത്. ലോറിക്കാർ മെല്ലെ പോളൂ. നമുക്ക് ഓവർടേക്ക് ചെയ്യാന്ന് വെച്ചാൽ അപ്പോഴേക്കും അവിടുന്ന് വണ്ടികൾ ഇങ്ങനെ വരും. നമ്മുടെ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ അപകട മരണമൊക്കെ നടന്നത് ഈ ഓവർടേക്ക് ചെയ്യുമ്പോൾ.
തേങ്ങ വേണ്ട.
പിന്നെ ഇതാണ്ടല്ലേ ഇവിടെ ഈ ഈ പാസിങ്. അങ്ങനെ ഞങ്ങൾ എൽ എൻ ടി ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നല്ല ഹൈവേയിലേക്ക് കയറിട്ടോ. നമ്മുടെ കഷ്ടപ്പാടും ദുരിതമൊക്കെ കഴിഞ്ഞു. നമ്മൾ നല്ല റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. ഇനി നമുക്ക് എവിടെയെങ്കിലും ഇളനീരെന്തെങ്കിലും കിട്ടുമോ നോക്കണം. നമ്മളൊരു മൂവായിരം റുപ്യക്ക് ഡീസൽ അടിക്കാനാട്ടോ. നമ്മളെവിടെ എത്തിയപ്പോൾ നമ്മൾ ഇനി ഈറോഡ് നാൽപ്പത്തി മൂന്നോ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ. നമ്മൾ ടോയ്ലറ്റിലൊക്കെ ഒന്ന് പോയി. നമ്മൾ മാതാജി ഇവരൊക്കെ ടോയ്ലറ്റ് പോകണമെന്ന് പറഞ്ഞിട്ടൊന്ന് നമ്മൾ ഡീസലൊക്കെ അടിച്ചിട്ടേ ചെറിയൊരു റിലാക്സ് ചെയ്ത് നമുക്ക് ഇളനീര് കിട്ടണം എവിടെയെങ്കിലും. നമ്മൾ ഇളനീരേ ഇളനീര് സ്ഥലം കണ്ടുപിടിച്ചിട്ടോ.
നടക്കാനും വയ്യ, തിന്നാനും വയ്യ.
പോയി വാ- എന്തെങ്കിലും കുറിക്കാൻ വാങ്ങിയിട്ട് വരിക.
കുറിക്കാൻ കൊണ്ടുപോകാം, അത് മാത്രം.
രണ്ടാ
അപ്പൊ നമ്മളേ നമ്മളിവിടെ ഉണ്ടല്ലേ സ്റ്റാർ ബിരിയാണി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് നിർത്തി കേട്ടോ. ഇവിടെ എന്താ വെച്ചാല് ഇവിടെ എന്താ ലോലിപോപ്പ് കിട്ടും. ഞണ്ടില്ലേ, ഞണ്ടിന്റെ ഇറച്ചി കൊണ്ട് ഉണ്ടാക്കിയ ലോലിപോപ്പ്. പിന്നെ കോട്ടൺ ഒക്കെ കൊടുത്ത് ഇവിടെ സ്ഥലത്തിന്റെ പേരെന്താ അറിയില്ല. അപ്പൊ ഇങ്ങനെ ഒരു സ്ഥലം കിട്ടും ഇവിടെ.
നമ്മളൊരു ക്രാബിന്റെ ലോലിപോപ്പ് പറഞ്ഞിട്ടോ, ഇരുന്നൂറ്റി അറുപത്തൊമ്പതാണ് ടാക്സ് അടക്കം ഇരുന്നൂറ്റി എൺപത്തേഴ് രൂപ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോഴേ ഇവിടെ നിന്ന് തിന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ രുചി വായന്നുണ്ട് പോയിട്ടില്ല. അപ്പോൾ അത് ഒന്ന് തിന്നാ വെച്ചു. വിശപ്പ് മാറൊന്നുമില്ല. ഇത് ഇതിൽ തൂങ്ങിന്നല്ലോ എന്താ ചാടി പിടിക്കണം ആദ്യമല്ലേ ഞാൻ ഈ വേണ്ടത്.
ഇത് ചെയ്യണ്ടോ? ട്രൈ ചെയ്യണ്ടോ?
ഇതിന്റെ മുകളിലേ നമ്മൾ എത്ര സെക്കൻഡാ?
നൂറ് സെക്കൻഡ്.
നൂറ് സെക്കൻഡ് പിടിച്ചു നിന്നാല് രണ്ടായിരം കിട്ടുന്ന പറയുന്നത്. അപ്പൊ ഇനി നമ്മളിതിന് ഇതാവുന്ന നേരം കൊണ്ടേ പോയിട്ട് ആ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് പോയി എന്തെങ്കിലും ഉഴുന്നുവട എന്തെങ്കിലും ഉണ്ടോ നോട്ടെ കേട്ടോ, പാർസൽ മേടിക്കാൻ പറ്റുമോ. അമ്മേ മറ്റേ സാരി ഉടുക്കാൻ മടിച്ചിട്ട് നൈറ്റ് ഇട്ടിട്ടാ കയറിയിരിക്കണത്. എവിടെ എവിടെയും ഇറങ്ങണില്ല, നേരെ വീട്ടിലെ ഇറങ്ങുള്ളൂ പറഞ്ഞിട്ട്. അതുകൊണ്ട് ഹോട്ടലൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മെതുവടൈ ഇതാണ് എ ടു ബില. അപ്പോൾ നമ്മൾ ഈ ഉഴുന്നുവട ഉണ്ടല്ലോ, ഈ ചട്നിയിലുണ്ട് മുക്കിയിട്ടുണ്ടല്ലോ. മറ്റേ ചങ്ങായി കാണിക്കാൻ വരാം. അതെങ്ങനെ അറിയോ? ഓ യെസ്, ഓ യെസ്,
നല്ലതല്ലെങ്കിലോ?
ഇത് സൂപ്പറാട്ടോ. ഇനി എങ്കിൽ സാപ്പാട് കീപ്പാടൊന്നുമില്ലേ.
മറ്റത് കഴിച്ചോട്ടാ.
അടുത്തതായി നമ്മൾ ഞണ്ടിന്റെ ലോലിപോപ്പ് കേട്ടോ. ഞണ്ടിന്റെ ലോലിപോപ്പ് കഴിക്കാൻ പോണത്. അത് നമ്മൾ മുക്കുന്നത് മയണസിൽ.
അത് മുക്കാണ്ടൊന്ന് കഴിക്ക്.
അതെയോ?
ഉം.
ആദ്യം മുക്കാണ്ടായിക്കോ മയണസ്, ഞണ്ടിന്റെ മയണസ് അല്ല സോറി, ഞണ്ടിന്റെ ഇത് ഞണ്ടിന്റെ ലോലിപോപ്പ്. ഓ യെസ്, സൂപ്പർ. ഇനി മയണസിൽ മുക്കിയിട്ട് ഒന്ന് കഴിച്ചോളാം. ഈ സ്ഥലത്തിന്റെ പേര് ഞാൻ പറഞ്ഞിട്ട്. അപ്പൊ ഈ ഹൈവേയിൽ പോവാണുമ്പോ നിങ്ങൾ ഈ ഇവിടെ നിർത്തി ഇത് കഴിക്കണം, നിർബന്ധമായി ഈ സാധനം കഴിച്ചിരിക്കണം. ഞണ്ടിന്റെ ഉള്ളിലത്തെ ഇറച്ചി എടുത്തിട്ട് ലോലിപ്പോപ്പ് ഉണ്ടാക്കണം. പക്ഷെ നല്ല റേറ്റ് കേട്ടോ. അഞ്ച് പീസിന് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് റുപ്യ ടാക്സ് അടക്കം. സൂപ്പർ. ഈ മുഖം നോർത്ത് വെച്ചോ എന്ന് പറഞ്ഞ മോഹൻലാൽ പറഞ്ഞില്ല, അതുപോലെ ഈ സ്ഥലം നോക്കി വെച്ചോ. ഞങ്ങൾക്ക് അടിപൊളി ഒരു പ്ലേസാണ്. നല്ല ക്രാബിന്റെ ലോലിപോപ്പ് നിർബന്ധമായി നിങ്ങൾ കഴിച്ചിരിക്കണം, നിർബന്ധം. നമ്മൾ പുതിയ ഹൈവേ കൊണ്ട് N H N H eight forty four N H eight forty four കൂടെ ആയിട്ട് പോണത്.
Eight forty four.
നമ്മൾ ധർമ്മപുരിന്ന് നമ്മൾ തിരിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒസൂരിലേക്ക് വന്ന് കയറുന്ന ഒരു റോഡാണ്. ഈ തീരെ തിരക്കില്ല, നല്ല റോഡും. നമ്മൾ അടിച്ചു വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Yes.
ഇവിടെ തന്നെയാണോ വീട്?
ആ എത്തി guys.
Your destination is on the left.
അങ്ങനെ നമ്മള് വീട്ടിൽ അവസാനം എത്തി.
ഏതാ വീട്?
ഗ്ലാസ്
പപ്പ അതെ അങ്ങോട്ട് കാറ് കയറ്റിട്ടോ.
എവിടെയാ?
ആ മറ്റേ നേരെ നേരെ കയറ്റിട്ടോ.
അതൊക്കെ ആ അതിനുള്ളിലാ.
ഇവിടെ ഇറങ്ങാല്ലേ?
ഇറങ്ങി കയറി.
അല്ല, ദേ ഇതോടെ
നിങ്ങൾ ഇതോടെ ഇറങ്ങിക്കോ.
അമ്മച്ചി ഇറങ്ങിക്കോ.
ഇറങ്ങ.
നമ്മളവിടുന്ന് എത്ര ഒന്നര മണിക്കല്ലേ? നമ്മൾ പത്ത് മണിക്ക്, അങ്ങനെ പത്ത് മണിക്ക് അഞ്ച് മിനിറ്റ് ഉള്ളപ്പോ നമ്മള് നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തി. നമ്മളെ വീട്ടിൽ നമ്മളെ
ഇനി എന്താ തലയിലൊക്കെ എടുക്കണ്ടേ?
ആ ഡോണപ്പൻ.
വേണ്ട, ഇത് തുറന്ന് തുറന്ന്.
അതിന്റെ പുറകിലോട്ടിട്ടോ.
ആ ഓക്കെ ഓക്കെ. ആ അടക്കി അടക്കി അടക്കി.
മടുത്താ? വായോ വായോ.
നമ്മളങ്ങനെ വീട്ടിലൊക്കെ എത്തി. നമ്മൾ കുറച്ച് പാർസലൊക്കെ നമ്മൾ റൊട്ടി, ബട്ടർ റൊട്ടി, കബാബ്, ചിക്കൻ കറിയൊക്കെ വാങ്ങി നമ്മൾ ഭക്ഷണം കഴിക്കാണ്. നമ്മളിങ്ങനെ നമ്മളെ ബട്ടർ റൊട്ടിയും ചിക്കൻ കറിയും കർണാടക സ്റ്റൈൽ. അപ്പോൾ food കഴിച്ച് നമ്മളങ്ങനെ കിടക്കാം. നമുക്ക് രാവിലെ കാണാം. ബൈ. Hi, good morning. നമ്മളേ രാവിലെ ചെറിയൊരു കറക്കത്തിന് പോവാട്ടോ. സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ കേട്ടോ, ഇത് നമ്മളെ ഫ്ലാറ്റ്. ആ നേരെ ഫസ്റ്റ് ഫ്ലോറിൽ അതാ അവിടെ നമ്മളെ മരുമകൾ ഇരിക്കുന്നു. ഇതൊരു എന്താണ് ഒരു ഇതെന്താ എന്താ ഇതെന്താ പറയുക? ആ ജിഗനിയിൽ എന്താ ഒരു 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 ഗേറ്റ് ഏ നവ്യ ലേഔട്ട്. ആ കാണിച്ചത്. ഇത് നമ്മളെ നമ്മള് ബലേനോ കിടക്കണു. നമ്മളെ പുത്രൻ ഇന്ന് വണ്ടി ഓടിച്ചു നോക്കുകയാണ്.
ഉം.
ജിഗിനി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ അത്, ജിഗിനി. ഞങ്ങൾ രാവിലെ ഒരു കറക്കത്തിന് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ അതൊക്കെ ആയിട്ട് ഇറങ്ങി. നമ്മളെ നമ്മളെ മൂത്ത പുത്രൻ വണ്ടിയൊക്കെ ഓടിച്ച് നോക്കാനായിട്ട് വന്നിരിക്കുക. ആ എട്ട് ഇരുപതായി. ആൾക്കാരൊക്കെ ജോലിക്കൊക്കെ പോകാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ക്രിസ്മസിന് അവധി രണ്ടു ദിവസമേ ഉള്ളൂ, ഒരു ദിവസമേ ഉള്ളൂ.
ഒരു ദിവസം christmas
അയ്യേ,
സ്കൂളുകൾക്കൊക്കെ അവധി കിട്ടും.
അതെയോ?
പിന്നെ രണ്ട് ദിവസം ഉണ്ടാവും.
എത്ര ദിവസം? പത്ത് ദിവസം ഉണ്ടോ സ്ഥാപനങ്ങൾക്കല്ലേ? കണ്ടില്ല, ഒക്കെ ടൈല് മാർബിള്, മാർബിളിന്റെ ഒക്കെ സ്ഥലങ്ങളാട്ടോ. ഇനി ഇതിന്റെ ഹോൾസെയിൽ ഉണ്ടാവും ചിലപ്പോ കേട്ടോ. ഇവിടെ വന്നിട്ട് എല്ലാവരും എടുക്കുന്നത് നോക്കിയാ ഇവിടെ വന്നിട്ട് bangalore വന്നിട്ട് നമ്മളൊരു ചായ കുടിക്കാനായിട്ട് വന്നിരിക്കട്ടോ. തലശ്ശേരി റെസ്റ്റോറന്റ്. ആ, ഇവിടെ തലശ്ശേരി റെസ്റ്റോറന്റ് ഉണ്ട്. അതാ മലയാളി ചായ, കുറച്ച് മുട്ട, കുറച്ച് പാല്, അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് പോവാണ് കേട്ടോ. നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത് ബ്രെഡ് ഓംലെറ്റ്. ആ, നമുക്ക് ബണ്ണാർക്കട്ട പോണ്ടേ? ബണ്ണാർക്കട്ട,
നമുക്ക് തീരുമാനിക്കാം. ബജാർഘട്ട് പോണോ പബ് പോണോ?
ഏയ് ബണ്ണാർക്കട്ട പോണേ.
ഏ
അമ്മയ്ക്ക് അവർക്കൊക്കെ ഞങ്ങള് മീൻ വാങ്ങാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് മംഗലാപുരംകാരുടെ മീൻ മീൻ കടയാണ്. ഇവിടുത്തെ മീൻ കട, മീനിന്റെ വില കേട്ടാ ബോധം കെടുന്നൊക്കെ പറയുന്നുണ്ട്. നോക്കിയോട്ടെ എത്രയൊക്കെയാണ് വില കാര്യങ്ങളൊക്കെ. ഓ കമോൺ. അയ്യവ, ഞണ്ടുണ്ടല്ലോ. ആണ് ഇതിന്റെ മീനുകളൊക്കെ. ഇതിൻ്റെയൊക്കെ കളറ് മാറിയിരിക്കണം കേട്ടോ. ഉം. ഓയ്, മീൻ്റെ ഒക്കെ അതിൻ്റെയൊക്കെ കളറ് മാറിയിരിക്കണു. ഇതൊക്കെ വില വെക്ക്. ആ, ഞണ്ടിനെന്താ വില ചോദിച്ചു? നമുക്ക് ഞണ്ട്. ഞങ്ങള് മീൻകടയിൽ നിന്ന് ഇറങ്ങി ഓടിട്ടോ. കാരണം എന്താ അറിയോ, ഒന്നാമത് മീൻ്റെ ഒക്കെ കളറ് അങ്ങോട്ട് ഇതായിക്കണു, വിളറി അതിൻ്റെ ഒക്കെ കള ഇത് മാറി അതിൻ്റെ എത്തിക്കണു. വിലയോ ഐക്കോറ ആയിരത്തി ഇരുന്നൂറ്, ഞണ്ട് എഴുന്നൂറ്റി ഇരുപത് എന്നൊക്കെ പറഞ്ഞു. സാധനം നന്നല്ല. അത് തന്നെ ഞങ്ങൾ മീനിൻ്റെ പരിപാടി ക്യാൻസൽ ചെയ്തിട്ട് ഞങ്ങൾ പോവാം. ഗായ്സ്, നമ്മളെ മരുമകളുടെ ഐഫോണിൻ്റെ കവറ് കണ്ടില്ലേ?
ഇത് എത്ര? ഇത് അറുന്നൂറ് റുപ്യ ഉള്ളൂ അല്ലേ? അറുന്നൂറ് രൂപയുള്ളൂ അത്ര. നല്ലൊരു മോഡൽ, ഒരു ക്യാമറ പോലത്തെ ഒരു ഡമ്മിയാണ് സംഭവം. ക്യാമറ ആണെന്ന് തോന്നുന്നു മൊത്തം, പഴയ മോഡൽ ക്യാമറ. അതുപോലത്തെ ഒരു കവറ്, ഒരു ഒരു ആകർഷണീയത ഉണ്ടല്ലേ. എൻ്റെ ഒരു ഹൃദയം ഇവിടെ കിടക്കുന്നുണ്ടോ. എൻ്റെ സ്കൂട്ടർ ആ അവൻ്റെ അവ കൊണ്ട് ഇട്ടിട്ടേക്ക് അവിടെ ഒരു വിലയില്ലാതെ അതൊക്കെ ചളി പിടിച്ച് കണ്ടോ. നമ്മളെ പേരിലുള്ള വണ്ടിയാ. എന്നിട്ട് കഴുകണം. ഇതിങ്ങനെ കാണുമ്പോൾ വിഷമം. ഇവിടെയൊക്കെ തുരുമ്പ് പിടിച്ചിരിക്കണം വിട്ടിട്ട്. ഒന്ന് കഴുകി വൃത്തിയാക്കി റെഡിയാക്കണം. bangalore കറക്കത്തിന് ഇറങ്ങണ ഇറങ്ങണ കേട്ടോ. ഹായ് സാറാ, അപ്പൊ നമ്മളെ പ്രേക്ഷകരോട് ഹായ് പറഞ്ഞേ.
Hello hello.
ഇവിടെയും പ്രേക്ഷകർ.